ഇനിയും തുറക്കാൻ വൈകല്ലേ ഈ മായാജാലക്കിളിവാതിൽ, കാണാത്ത ലോകങ്ങൾ കാട്ടും ഈ വായന തൻ കിളിവാതിൽ. വാതിൽ മലർക്കെ തുറന്നാൽ അറിവിൻ്റെ വെട്ടം പരന്നാൽ ചിറകുകളില്ലാതെ പാറാം കടലാഴത്തിൽ മുത്തുകൾ തേടാം. നിഗൂഢമാമീ പ്രപഞ്ചത്തെ ഗാഢം പുണർന്നു മുകരാം. ഇനിയും തുറക്കാൻ വൈകല്ലേ ഈ മായാജാലക്കിളിവാതിൽ. കനകച്ചിലങ്ക കിലുങ്ങും കവിത തൻ നർത്തനം കാണാം. വ്യഥകളെ മഥനം ചെയ്തുയരും കഥകൾ തന്നമൃതു നുകരാം. പച്ചയാം ജീവിതത്തിൻ്റെ പച്ചത്തുരുത്തിൽ ചെന്നേറാം. പച്ച മണ്ണിൻ മണമോലും നാടൻ പാട്ടിൻ്റെ ശീലുകൾ കേൾക്കാം. നേരിൻ്റെ അരണി കടഞ്ഞോ ജ്വലിക്കുന്ന പന്തങ്ങൾ കാണാം. നേരായ വഴിയിൽ നടത്താൻ നേരുള്ള കൂട്ടരെ കാണാം. വായന ആയുധമാക്കി ജീവിത സമരം ജയിച്ചോർ ചരിത്രത്തിനിടനാഴി തോറും അവരുടെ കാൽപ്പാടു കാണാം. വാക്കിൻ്റെ തോക്കിൻ കുഴലാൽ എത്രയൊക്കുള്ള ചങ്ങലകൾ പൊട്ടി. വാളിനേക്കാൾ മൂർച്ചയേറും കൂരമ്പിതേതുണ്ടു വേറെ. മനസ്സിൻ്റെ അന്നമായെന്നും വായനയൊന്നിതു മാത്രം. വടിവീശി കണ്ണുരുട്ടാതെ നേർവഴി നടത്തുന്നൊരാചാര്യൻ ആ പുസ്തകത്തിൻ വെളിച്ചത്താൽ പാടെ അസ്തമിക്കട്ടെ അജ്ഞാനം. തള്ളേണ്ടതൊക്കെയും തള്ളി പിന്നെ കൊള്ളേണ്ടതുൾക്കൊണ്ടു നീങ്ങാം. വളരാൻ വളർന്നു വിളയാൻ വളമിതു വായന മാത്രം. ജീവിതചര്യകൾക്കൊപ്പം ചരിക്കട്ടെ വായനാശീലം. ഇനിയും തുറക്കാൻ വൈകല്ലേ ഈ മായാജാലക്കിളിവാതിൽ. കാണാത്ത ലോകങ്ങൾ കാട്ടും വായന തൻ കിളിവാതിൽ.